നമ്മുടെ വാസ്തുശാസ്ത്രത്തിൽ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുകളിൽ നമ്മുടെ വീടിന് ചുറ്റും ഏതൊക്കെ തരത്തിലുള്ള പുഷ്പങ്ങൾ, ചെടികളാണ് വെക്കാൻ പാടില്ലാത്തത്, വെക്കാൻ പാടുള്ളവ ഏതൊക്കെയാണ് എന്ന കാര്യം. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നമ്മൾ പല തരത്തിലുള്ള ചെടികളും വൃക്ഷങ്ങളും നട്ടു വളർത്തുന്നവരാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്, പല ചെടികളും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വെച്ച് പിടിപ്പിക്കുവാൻ പാടില്ല. ഈ ചെടികളും വൃക്ഷങ്ങളും നമുക്ക് ഭാഗ്യം കൊണ്ടുവരുന്നവയാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് നിർഭാഗ്യം കൊണ്ടുവരുന്നവയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇത് നമ്മുടെ ഭാരതീയ ശാസ്ത്രങ്ങളിൽ മാത്രമല്ല, അറേബ്യൻ അല്ലെങ്കിൽ ചൈനീസ് ആസ്ട്രോളജികളിൽ ഒക്കെ ഇത്തരത്തിൽ ഉള്ള വൃക്ഷങ്ങളെ പറ്റി വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട് എന്നതാണ്. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് അലങ്കാരമായി നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കുന്ന ഓർക്കിഡ്. ഈ ചെടികൾ വിദേശ നാടുകളിലുള്ള ആളുകൾ പറയുന്നത് വീടിൻ്റെ മുന്നിൽ വെക്കുവാൻ പാടില്ല എന്നാണ് പറയുന്നത്. പ്രധാന വാതിലിൻ്റെ നേരെയുള്ള ഭാഗങ്ങളിലൊന്നും തന്നെ ഓർക്കിഡ് പുഷ്പങ്ങൾ വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, അവിടെയൊന്നും ഇത് വളർത്തുവാൻ പാടില്ല എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ചെടികളും വൃക്ഷങ്ങളും ഏതൊക്കെയാണ് എന്ന്, ഏതൊക്കെയാണ് വീടിന് ചുറ്റും വെക്കുവാൻ പാടില്ലാത്തത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വളർത്തുവാൻ പാടില്ലാത്തത്, നമ്മുടെ വീടിനും വ്യക്തികൾക്കും കുടുംബത്തിലെ ഗൃഹനാഥനുമൊക്കെ ദോഷമായിട്ട് വരുന്ന ആ മരങ്ങൾ ചെടികളും ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്നത്. പ്രധാനപ്പെട്ട അഞ്ചോളം മരങ്ങളുടെ പേര് ഞാനിവിടെ പറയാം. ഒന്നാമത്തേത് നോക്കാം. ഇതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന നാരകമാണ്. നാരകമരം അഥവാ നാരകം എന്ന് പറയുന്ന മരം അഥവാ നാരകം എല്ലാവർക്കും അറിയാവുന്നതാണ്. നാരകം വച്ച ഇടം മുടിയും എന്നുള്ളതാണ് പ്രമാണം. ഒരു കാരണവശാലും വീടിനോട് ചേർന്ന് നാരകം വരാൻ പാടില്ല എന്നുള്ളതാണ്. വീട്ടുപരിസരത്ത്, വീടിന്റെ മുറ്റത്ത്, വീടിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലോ എവിടെയാണെങ്കിലും നാരകം വളർത്തുവാനോ നമ്മൾ നട്ടുപിടിപ്പിച്ചാലോ അത് ഭയങ്കര ദോഷമാണ്. അത് വീടിന്റെ അല്ലെങ്കിൽ വീട്ടിലുള്ള വ്യക്തികൾക്ക് ഒരുപാട് ദോഷം ചെയ്യും. അത് നെഗറ്റീവിന്റെ വാസസ്ഥലമാണ് ഈ പറയുന്ന നാരകം പറയുന്നത്. രാത്രിയിൽ ഒരിക്കലും നാരകമുള്ള സ്ഥലത്ത് നിൽക്കുവാൻ പാടില്ല, ആ ഭാഗത്ത് പോകരുത് എന്നുള്ളതാണ്. നാരകം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഊർജം വമിക്കുന്ന സമയം എന്ന് പറയുന്നത് രാത്രിയാണ്. അപ്പോൾ നാരകം നട്ട ഇടം മുടിയും എന്നുള്ള പ്രമാണം നൂറ് ശതമാനം ശരിയാണ്. നാരകം അഥവാ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കണം എന്ന് നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട് എങ്കിൽ വീട്ടുപരിസരത്ത് തന്നെ വേലി കെട്ടിയിട്ട് നാരകം നട്ടു വളർത്താവുന്നതാണ്, അതിന് ദോഷമില്ല. ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് നട്ടു വളർത്താം. വീടിനോട് ചേർന്ന ഇടങ്ങളിൽ അതിര് തിരിച്ച് അഥവാ ഒരു കല്ലെങ്കിലും വെച്ച് അതിനുശേഷം നമുക്ക് വീടിന്റെ ശേഷിക്കുന്ന പുരയിടങ്ങളിൽ നമുക്ക് നട്ടു വളർത്താം. പക്ഷേ വീടിനോട് ചേർന്ന ഇടങ്ങളിൽ അതിര് കെട്ടി അല്ലെങ്കിൽ ഒരു കല്ലെങ്കിലും വെച്ച് അതിര് വെച്ചതിന് ശേഷം മാത്രമേ പുരയിടത്ത് സ്വന്തമായിട്ട് നട്ടു വളർത്തുവാൻ പാടുള്ളൂ. അത് മാത്രമല്ല, സ്വന്തമായിട്ടൊക്കെ പുരയിടം ഉള്ളവരാണെങ്കിൽ മാത്രം അത്തരത്തിൽ നട്ടുപിടിപ്പിക്കുന്നത് ആണ് ഉചിതം. രണ്ടാമത്തെ വൃക്ഷം ഒരുപക്ഷെ ഈ പറയുന്ന ഒരു കാരണവശാലും നട്ടു വളർത്തുവാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഒരു വൃക്ഷം ആൽമരമാണ്. ആൽമരം വളരേണ്ടത് ക്ഷേത്രങ്ങളിലാണ്. അതുപോലെയുള്ള ദൈവിക സ്ഥലങ്ങളിൽ മാത്രമാണ് ആൽമരം വെച്ച് പിടിപ്പിക്കേണ്ടത്. ഒരു കാരണവശാലും വീട്ടിൽ നട്ടുപിടിപ്പിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീട്ടുപരിസരത്ത് പുരയിടത്തിലോ ഒന്നും ഈ പറയുന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ ആൽമരത്തിന്റെ സ്ഥാനം അത്തരത്തിൽ നമ്മുടെ വീട്ടിലോ വീട്ടു പരിസരത്തോ വളരുകയാണെങ്കിൽ അത് വളരെ ദോഷമാണ്. അതേസമയം നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷ്ഠയുണ്ട്, സർപ്പക്കാവുണ്ട്, അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാവുകളോ അല്ലെങ്കിൽ കാലങ്ങളായി തലമുറകളായി ഈശ്വര സാന്നിധ്യമുള്ള ഇടങ്ങളിലാണെങ്കിൽ അവിടെ ആല് വെച്ച് പിടിപ്പിക്കുന്നതിന് തെറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു കാര്യങ്ങൾ ഒരു കാരണവശാലും നട്ടുപിടിപ്പിക്കുവാനോ വളർത്തുവാനോ പാടില്ല. ആലിനെ പ്രോത്സാഹിപ്പിച്ച് നട്ടു വളർത്തുവാനോ ശ്രമിക്കരുത്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് ദോഷങ്ങൾ മാത്രമേ കൊണ്ടുവരികയുള്ളൂ. മൂന്നാമത്തേത് എന്ന് പറയുന്നത് പനയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വൃക്ഷമാണ് പന എന്ന് പറയുന്നത്. പന എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സർവ നെഗറ്റിവിറ്റിയുടെയും സർവ തലത്തിലുള്ള നെഗറ്റീവ് ഊർജത്തിൻ്റെയും സകല തരത്തിലുള്ള പ്രതികൂല തരംഗങ്ങളുടെയും ഊർജമടങ്ങുന്ന ഒരു വൃക്ഷമാണ് പന എന്ന് പറയുന്നത്. മൊത്തത്തിൽ നെഗറ്റീവ് മാത്രമാണ്, എല്ലാ തരത്തിലും ഒരു നെഗറ്റീവ് ഊർജത്തിന്റെ കലവറയാണ് പന എന്ന് പറയുന്ന വൃക്ഷം. പന ഒരിക്കലും വീടിന് സമീപത്ത് വീടിനോട് ചേർന്ന് ഒരു കാരണവശാലും വളർത്തുവാൻ പാടില്ല. അത്തരത്തിലുള്ള പന വളരുകയാണെങ്കിൽ ആ വീട്ടിലൊരിക്കലും ഒരു കാരണവശാലും സമ്പത്ത് വളരുകയില്ല, സമ്പത്ത് നശിച്ചുകൊണ്ടേയിരിക്കും, ഗൃഹനാഥന്മാർക്ക് രോഗാവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ്. പന ഒരു കാരണവശാലും വീടിനോട് ചേർന്ന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇത് വളർത്തുന്നത് അനുയോജ്യമല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വൃക്ഷമാണ്. ഒരു പക്ഷേ ഒരുപാട് പേർ ഇവരുടെ വീടുകളിലൊക്കെ ഈ ഒരു വൃക്ഷം വളർത്താറുണ്ട്. പഞ്ഞിമരം എന്നറിയപ്പെടുന്ന വൃക്ഷമാണ്. പല രീതിയിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു വൃക്ഷം വീട്ടിൽ നട്ടുപിടിപ്പിക്കുവാനോ വീടിനോട് ചേർന്ന് നട്ടുപിടിപ്പിക്കുവാനോ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. നമ്മുടെ വീടിന് ചുറ്റും വളരുന്ന വൃക്ഷങ്ങളാണ് ഇതൊക്കെ. നമുക്ക് ഒരുപാട് തരത്തിലുള്ള വൃക്ഷങ്ങളൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള വൃക്ഷങ്ങളൊക്കെ ഒഴിവാക്കുക വഴി ജീവിതത്തിലേക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഊർജങ്ങൾ ഒക്കെ വരുവാനും എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.